നമസ്കാരം. കായംകുളം കരിയിലക്കുളങ്ങര സ്വദേശി സ്നേഹയ്ക്കെതിരെയുണ്ടായ വധശ്രമം കേട്ട് കേരളം മുഴുവൻ ഞെട്ടിയത് 2 വർഷം മുമ്പാണ്. സ്നേഹയെ ഭർത്താവിന്റെ കാമുകി അനുഷ കൊല്ലാൻ ശ്രമിച്ചത് എയർ എംബോളിസത്തിലൂടെയായിരുന്നു. ആശുപത്രിയിൽ നേഴ്സ് വേഷത്തിലെത്തി പ്രസവ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ വായു നിറച്ച സിറിഞ്ച് ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട് നായകനായ ഹെവൻ എന്ന ചിത്രത്തിലും ഇന്ദ്രജിത്ത് നായകനായ ഏഞ്ചൽസിലും ഇത്തരമൊരു രംഗമുണ്ടായിരുന്നു. ഹോളിവുഡ് ത്രില്ലറുകൾ വളരെ നേരത്തെ പരീക്ഷിച്ചതാണ് എയർ എംബോളിസം എന്ന ഈ മാർഗം. ഈ സംഭവത്തിൽ ഷേർലി വാസുവിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. നേഴ്സ് ആയതുകൊണ്ട് മാത്രമല്ല, സിനിമ പോലെയുള്ള മാധ്യമങ്ങളിലൂടെ കിട്ടിയ അറിവ് കൂടി ഉപയോഗിച്ചാവാം യുവതി കുറ്റകൃത്യത്തിന് ഇറങ്ങിയതെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഗോവിന്ദച്ചാമി യുവതിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലായാലും സഫിയ കൊലക്കേസിലായാലും ആധികാരിക ശബ്ദമായിരുന്നു ഡോക്ടർ ഷേർലി വാസു. മോർച്ചറി തേച്ചു കഴുകിക്കൊണ്ടാണ് 1981-ൽ തന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. 9 വർഷങ്ങൾക്ക് മുമ്പ് വിരമിച്ചപ്പോൾ ഡോക്ടർ ഷേർലി വാസു മാധ്യമങ്ങളോട് പറഞ്ഞു തീർത്തത് 35 വർഷത്തെ തന്റെ ഫോറൻസിക് ജീവിതകാലമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി KMCT Mukkam medical കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. സംസ്ഥാനത്ത് കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ നിർണായകമായ കണ്ടെത്തലുകൾക്ക് പിന്നിൽ ഇവരുണ്ടായിരുന്നു. 2017-ൽ kerala സർക്കാരിന്റെ സംസ്ഥാന വനിതാ രത്ന പുരസ്കാരമായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അവാർഡ് നൽകി ഇവരെ ആദരിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ അവസാന മൊഴിയായി പലപ്പോഴും ഫോറൻസിക് പരിശോധനകൾ മാറുന്നു. ശാസ്ത്രീയമായ തെളിവുകൾ ലഭ്യമല്ലാത്ത പല കേസുകളിലും ഡോക്ടർ ഷേർലി വാസുവിനെ പോലുള്ള വിദഗ്ധരുടെ കൃത്യമായ നിരീക്ഷണങ്ങളും ശാസ്ത്രീയ സമീപനങ്ങളും സത്യം പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഒരു മുടിനാരിഴയിലോ നഖത്തിലോ ഒളിപ്പിച്ച സത്യങ്ങൾ അവർക്ക് വേണ്ടി കണ്ടെത്തി സംസാരിക്കുന്നവരാണ് ഫോറൻസിക് സർജന്മാർ. ഡോക്ടർ ഷേർലി വാസുവിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ സുപ്രധാന ഏടായ സഫിയ കൊലക്കേസ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഒരു കാലത്ത് നാടിനെ നടുക്കിയ സഫിയ കൊലക്കേസ്, അതിലെ ഭീകരതയുടെ ചുരുളഴിച്ചെടുക്കുന്നതിൽ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസുവിന്റെ അന്വേഷണ രീതികൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. തെളിവുകളില്ലാതിരുന്നിട്ടും മരവിപ്പിക്കുന്ന കൊലപാതകത്തിന്റെ പിന്നിലേക്ക് വെളിച്ചം വീശിയത് ഉപേക്ഷിക്കപ്പെട്ട അസ്ഥികൾ സൂക്ഷ്മമായി പരിശോധിച്ചതിലൂടെയാണ്. ഡോക്ടർ ഷേർലി വാസുവിന്റെ 30,000-ത്തിലധികം പോസ്റ്റ്മോർട്ടം അനുഭവങ്ങളുടെ കൂട്ടത്തിൽ സഫിയ കേസ് ഒരു വേദന നിറഞ്ഞ ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്നു. കാസർഗോഡ് ബോവിക്കാനം മാസ്തിക്കുണ്ടിൽ കരാറുകാരൻ KC ഹംസയുടെ വീട്ടിൽ ജോലിക്കെത്തിയ കർണാടക മടിക്കേരി അയ്യങ്കേരി സ്വദേശിനിയായ 11-കാരി സഫിയയെ 2006 ഡിസംബർ 21-ന് കാണാതായതായി ആദൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഡിസംബർ 20-ന് സഫിയെ കാണാതായെന്ന് ഹംസ മൊഴി നൽകിയിരുന്നു. പരാതി ലഭിച്ച് ഏറെക്കാലമായിട്ടും അന്വേഷണം മുന്നോട്ട് പോകാത്തതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപീകരിച്ച് പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടു. 2008 ഏപ്രിൽ 10-ന് സഫിയുടെ മാതാപിതാക്കളും കർമ്മസമിതിയും ചേർന്ന് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചു. ഇതിനെ തുടർന്ന് കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകി. ഇതേ തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും മുഖ്യപ്രതിയായ ഹംസയെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഗോവയിലെ വീട്ടിൽ വെച്ച് 2006 ഡിസംബർ 16-ന് സഫിയെ കൊലപ്പെടുത്തിയെന്ന് ഹംസ കുറ്റസമ്മതം നടത്തി. സഫിയ കേസിൽ സാധാരണഗതിയിൽ കണ്ടെത്താൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ഡോക്ടർ ഷേർലി വാസുവിന്റെ ഫോറൻസിക് പരിശോധനയിലൂടെ പുറത്തു വന്നത്. ഏതാനും അസ്ഥികൾ മാത്രമാണ് ലഭിച്ചിരുന്നതെങ്കിലും അവയെ അതിസൂക്ഷ്മമായി പരിശോധിച്ച ഡോക്ടർ ഇതൊരു മനുഷ്യന്റെ ശരീരഭാഗങ്ങളാണെന്നും കുട്ടിയുടേതാണെന്നും കണ്ടെത്തുകയായിരുന്നു. മാത്രമല്ല, ഈ അസ്ഥികളിൽ ശരീരത്തിൽ കത്തി ഉപയോഗിച്ചതിന്റെ സൂചനകൾ ലഭിച്ചു. മൃതദേഹം മുറിച്ചു മാറ്റിയതിന്റെ കൃത്യത, ശരീരത്തിലെ എല്ലുകൾ ഒടിഞ്ഞതും മുറിഞ്ഞതും പരിശോധിച്ചതിലൂടെയാണ് ഡോക്ടർക്ക് ഇത് ബോധ്യപ്പെട്ടത്. അങ്ങനെ നിരവധി പ്രമാദമായ കേസുകളിൽ ഡോക്ടർ ഷേർലി വാസുവിന്റെ നിഗമനങ്ങൾ ഏറെ വഴിത്തിരിവായി മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ചു കാലമായി KMCT Mukkam medical കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഡോക്ടർ ഷേർലി വാസു. തൊടുപുഴ സ്വദേശിനിയാണ്. 1979-ൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കി. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1982-ൽ ഔദ്യോഗിക സേവനം ആരംഭിച്ച ഇവർ 2 വർഷം തൃശൂർ മെഡിക്കൽ കോളേജിൽ വകുപ്പ് മേധാവിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1996-ൽ ലോകാരോഗ്യ സംഘടനയുടെ ഫെലോഷിപ്പോടുകൂടി ഉപരിപഠനം നടത്തിയ ഡോക്ടർ ഷേർലി 2001 മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു. 2016-ൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായിരിക്കെയാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. വിരമിച്ച ശേഷവും ഫോറൻസിക് രംഗത്ത് സജീവമായിരുന്ന ഡോക്ടർ ഷേർലി തന്റെ അനുഭവങ്ങൾ കോർത്തിണക്കി പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പുസ്തകവും രചിച്ചിട്ടുണ്ട്.